റോട്ടറി ഇന്റർനാഷണൽ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള സന്നദ്ധ സേവന സംഘടനയാണ്. ഇരുന്നൂറിലധികം രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന റോട്ടറി ഇന്റർനാഷണൽ ഒരുപാട് സേവന പ്രവർത്തനങ്ങളിലൂടെ ലോക ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ള ഒരു സംഘടനയാണ്. ഐക്യരാഷ്ട്രസഭയുടെ രൂപീകരണത്തിനും അതുപോലെ പോളിയോ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചത് റോട്ടറി ഇന്റർനാഷണലിൻ്റെ പ്രവർത്തനങ്ങളാണ്. Rotary District three two zero four എന്ന് പറയുന്നത് കാസർഗോഡ് മുതൽ മലപ്പുറം ജില്ലയിലെ എടപ്പാൾ വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വിശാലമായ പ്രദേശമാണ്. അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഡിസ്ട്രിക്ട് ഗവർണറായി റൊട്ടേറിയൻ ഡോക്ടർ സന്തോഷ് ശ്രീധർ ഈ വരുന്ന ജൂൺ ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച പയ്യന്നൂർ കെ കെ റെസിഡൻസിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വെച്ച് സ്ഥാനം ഏറ്റെടുക്കുകയാണ്.
അഞ്ഞൂറ്റി നാൽപ്പതോളം റോട്ടറി ഡിസ്ട്രിക്റ്റുകളും മുപ്പത്തേഴായിരത്തിൽ പരം ക്ലബ്ബുകളും പതിമൂന്ന് ലക്ഷത്തോളം അംഗങ്ങളുമുള്ള ശക്തമായ സേവന സംഘടനയാണ്. അതിലൊരു ഡിസ്ട്രിക്റ്റാണ് Rotary International District three two zero four. Malappuram, Kozhikode, Wayanad, Kannur, Kasaragod, Mahe, Lakshadweep എന്നീ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന Rotary District three two zero ഫോറിൽ എൺപതോളം റോട്ടറി ക്ലബ്ബുകളും മൂവായിരത്തോളം അംഗങ്ങളുമുണ്ട്. ഈ ഡിസ്ട്രിക്റ്റിൻ്റെ ഡിസ്ട്രിക്ട് ഗവർണറായി ജൂൺ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ സ്ഥാനമേൽക്കുകയാണ്. നിങ്ങളെ എല്ലാവരെയും ആ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത വർ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം District three two zero four നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന സേവന പദ്ധതികൾ: ഒന്ന്, ചിറ്റിലപ്പള്ളി റോട്ടറി സ്വപ്ന ഭവന പദ്ധതി. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ സഹകരണത്തോടെ ഭവനരഹിതരായ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഉപാധികളോടെ ഇരുന്നൂറ്റമ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ റൂട്ട് സെറ്റ്, ആർ സെറ്റി എന്നിവയുടെ സഹകരണത്തോടെ ആയിരത്തോളം യുവജനങ്ങൾക്കും അതുപോലെ സ്ത്രീകൾക്കും തൊഴിൽ പരിശീലനവും സ്വയം തൊഴിൽ കണ്ടെത്തുവാനുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം Aster Rotary Health Van, Aster Rotary Health വാനിൻ്റെ ഉപയോഗിച്ചുകൊണ്ട് ഡിസ്ട്രിക്ട് ത്രീ ടു സീറോ ഫോറിലെ എല്ലാ ക്ലബ്ബുകളും സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ റോട്ടറി അടുത്ത വർഷത്തെ ഡിസ്ട്രിക്ട് പ്രയോറിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏഴ് സേവന പദ്ധതികൾ കൂടി: ഒന്ന് ദന്ത സംരക്ഷണം, രണ്ട് നേത്ര സംരക്ഷണം, മൂന്ന് വൃക്ക സംരക്ഷണം, നാല് അവയവദാനം, അഞ്ച് സ്ത്രീ ശുചിത്വം, ആറ് മിയാവാക്കി ഫോറസ്റ്റ്, ഏഴ് ബേസിക് ലൈഫ് സപ്പോർട്ട് എന്നിവയിലും നിരവധി പ്രൊജക്റ്റുകൾ അടുത്ത വർഷം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്.
അടുത്തതായി ഡിസ്ട്രിക്ട് പബ്ലിക് ഇമേജ് ചെയർ നിങ്ങളോട് സംസാരിക്കും.
ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ഒൻപതര മണിക്കാണ് പയ്യന്നൂർ കെ കെ റെസിഡൻസിയിൽ വെച്ചിട്ട് Rotary District three two zero ഫോറിൻ്റെ ഗവർണറായി പയ്യന്നൂർ റോട്ടറി ക്ലബ്ബിലെ ഡോക്ടർ സന്തോഷ് ശ്രീധർ സ്ഥാനമേറ്റെടുക്കുന്നത്. ഈ ചടങ്ങിൽ റോട്ടറി ഇൻ്റർനാഷണലിലെ മുൻ പ്രസിഡന്റ് കൽക്കത്തയിൽ നിന്നുള്ള റൊട്ടേറിയൻ ശേഖർ മേത്ത മുഖ്യാതിഥിയായി പങ്കെടുക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ടെന്യൂറിൽ ഈ പറഞ്ഞ പോലെ സേവന പദ്ധതികളൊക്കെ പയ്യന്നൂർ റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ ഡിസ്ട്രിക്റ്റിലെ എൺപതോളം ക്ലബ്ബുകൾ സജ്ജമായിരിക്കുകയാണ്. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ.
ഇൻസ്റ്റേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത് ഏതാണ്ട് എണ്ണൂറിലധികം പാസ്റ്റ് ഗവർണർമാരൊക്കെ പങ്കെടുക്കുന്ന വലിയൊരു പ്രോഗ്രാമാണ്.
ഏറ്റവും അർഹിക്കുന്നവരെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഈ വീടുകൾ.
അവർക്ക് അവരുടെ പ്രദേശത്ത് അതിന് പറ്റിയ.